ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ശിവരാത്രി ആയതുകൊണ്ട് ഒരു പുഴുക്കാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. എന്താ വെച്ചാൽ ഇന്ന് ഞങ്ങൾക്ക് അരിഭക്ഷണമൊന്നുമില്ല. അപ്പം പിന്നെ അതുകൊണ്ട് പുഴുക്കാണ് ഉച്ചക്ക് ഉണ്ടാക്കി കഴിക്കുക. അപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നിങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ ഒരു ഉരുളി വെച്ചിട്ട് അത് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വെള്ളം ഒഴിക്കുന്നുണ്ട് അതിലേക്ക്. ഇതിലേക്ക് ഇത് കപ്പ മുറിച്ച് വെച്ചതാ, ഇതിടാം. ഇത് രണ്ട് നേരവും ഈ പുഴുക്ക് തന്നെയാണ് കഴിക്കുള്ളൂ. അതുകൊണ്ട് എന്താ വെച്ചാൽ കുറേ ജാസ്തി ഉണ്ടാക്കുന്നുണ്ട്. അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ കുറച്ച് മഞ്ഞളും ഉപ്പും ഇട്ടിട്ട് ഇത് വേവട്ടെ. കുറച്ചിട്ടാൽ മതി. കുറച്ച് ഉപ്പ് ഇടുക. എന്നിട്ട് ഇത് ഇവിടുന്ന് വേവട്ടെ. കപ്പ ഇവിടെ നിന്ന് വേവുന്ന നേരം കൊണ്ട് നമുക്ക് കുറച്ച് ചെറുപയർ, പിന്നെ ചേമ്പ്, പച്ചക്കായ്, അപ്പോൾ ഇത് മൂന്നും ഒപ്പരിട്ടിട്ട് വേവിക്കാൻ വെക്കുക. ഇത് ഞാൻ കഴുകി വെച്ചതാണ് ഈ ചെറുപയർ. അത് ഞാൻ ഇതിലേക്ക് ഇടുന്നുണ്ട്. പണ്ട് ഇതിൻ്റെ അകത്ത് കണ്ടെന്ന് പറയുന്ന സാധനമുണ്ട്. അത് എനിക്കെന്താണെന്നറിയില്ല. പണ്ട് കാലങ്ങളിൽ ഞങ്ങൾ ചെറിയ കുട്ടികളെ വാങ്ങുന്ന സമയത്ത്, പക്ഷെ അത് എത്ര വേവിച്ചാലും ഒരു ഉറപ്പ് പോലെ. അതൊന്നും ഞാൻ വാങ്ങിയിട്ടില്ല. ഞാൻ ഇത് മൂന്നും മാത്രമേ ഇടുന്നുള്ളൂ. ഇതിൻ്റെ അകത്ത് ചേമ്പ് ഇടുന്നുണ്ട്, പച്ചക്കായ ഇടുന്നുണ്ട്. കുറച്ചുകൂടി വെള്ളം വേണം, ഞാനത് ഒഴിക്കട്ടെ. കുറച്ചുകൂടി വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടുന്ന മഞ്ഞളും ഉപ്പും ഇടുക. ഇതൊക്കെ കഴിക്കുന്ന സമയത്ത് പണ്ട് കുട്ടിക്കാലം ഓർമ്മ വരും. കുട്ടിക്കാലത്തൊക്കെ ഇതൊക്കെ ഭയങ്കര കാര്യമായിരിക്കും. ഞാൻ ഉപ്പിട്ടിട്ടുണ്ട്. ഇനി പിന്നെ നോക്കിയിട്ട് വേണമെങ്കിൽ കുറവുണ്ടെങ്കിൽ ഈ തേങ്ങ ഒതുക്കുന്ന സമയത്ത് ഇതിൻ്റെ അപ്പുറം ഇട്ടാൽ മതി. ഇത് പൂട്ടി വെച്ചിട്ട് ഇതൊന്ന് വേവിക്കട്ടെ. ഇത് ഇവിടുന്ന് വേവട്ടെ. ആ നേരം കൊണ്ട് നമുക്ക് ഒതുക്കിയെടുക്കാനുണ്ട്. അതിന് ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ വേറെ മുളക് പൊടി ഇടാത്തതുകൊണ്ട് ഒരു ഞാനൊരു എട്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഉണ്ട മുളകാണ്, അത് നല്ല എരിവുണ്ടാവും. പിന്നെ കുറച്ച് വെളുത്തുള്ളി, ജീരകം, ചെറിയ ഉള്ളി, ഇതൊക്കെ കൂടിയിട്ട് ഒന്ന് ഒതുക്കട്ടെ ആ സമയം കൊണ്ട്. ഇങ്ങനെ ഒതുങ്ങിയാൽ മതി. ഇതവിടെ നിൽക്കട്ടെ. ആ സമയം കൊണ്ട് ഇതൊക്കെ വേവണല്ലോ, പൂ കപ്പയും വേവണം, ഈ ചെറുപയറൊക്കെ വേവട്ടെ. കപ്പ വെന്തിട്ടുണ്ട്. ഇതിൻ്റെ വെള്ളം ഊറ്റട്ടെ. ചെറുപയറും പച്ചക്കായും ചേമ്പൊക്കെ വെന്തിട്ടുണ്ട്. ഇനി എന്തൊക്കെ ഈ കപ്പ ഇതിൻ്റെ അകത്തേക്ക് ഇടുക.
എന്നിട്ട് മുഴുവനും മിക്സ് ആക്കുക. ഇത് കയ്യിലുകൊണ്ട് നല്ലോണം ഉടച്ചെടുക്കുക. ഇനി ഇത് നല്ലോണം മിക്സ് ആക്കുക. ഞാൻ ഉപ്പ് നോക്കട്ടെ. കുറച്ച് ഉപ്പ് കുറവുണ്ട്, അപ്പോൾ കുറച്ച് ഉപ്പ് പൊടി ഇടുന്നുണ്ട്. ഇത്ര കുറേ ഉണ്ടാക്കി വെച്ചാൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി ഇപ്പോൾ ഈ puzhukku തിന്നാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും കുറേ ഉണ്ടാക്കിയത്. ഇത് എത്ര ഉണ്ടാക്കിയാലും ഇവിടെ വേഗം തീർന്നോളൂ. ഗ്യാസ് ഓണാക്കി. ഇനി എന്താക്കുക വെച്ചാൽ ഈ നേരത്തെ ഒതുക്കി വെച്ച ഈ അരവ് തേങ്ങ കൂട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് ആക്കുന്നുണ്ട്. നല്ലോണം ഇതൊക്കെ മിക്സ് ആക്കുക. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് ഈ വെള്ളക്കായ വറ്റിയിട്ടുണ്ടെങ്കിൽ ഇത് ഓഫാക്കുക. എന്നിട്ട് പിന്നെ വറവിടാനേ ഉള്ളൂ. ഇതില്ലേ റവ കാച്ചുന്നതാ. ഇതിപ്പം ഇപ്പോൾ ചെറുപയറ് puzhukku ഉണ്ടാക്കിയിട്ടുണ്ടാവല്ലോ, അപ്പം അന്ന് തന്നെ അതിൻ്റെ അപ്പുറം തന്നെ കുടിക്കുന്നതാണ് റവ കാച്ചി. അപ്പോൾ ഏതായാലും ചെറുപയർ puzhukku ഉണ്ടാക്കിയ സ്ഥിതിക്ക് ഇതും കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. ആ പണ്ട് ശിവരാത്രിക്ക് എങ്ങനെയാ ചെറുപയറും ഇങ്ങനെ puzhukkum ഉണ്ടാക്കും, അതിൻ്റെ അപ്പുറം റവ കാച്ചിയതാ കുടിക്കല്. അപ്പം അതിന് ഞാൻ എന്തൊക്കെയാ പാലും വെള്ളം പാടെ കൂടിയിട്ട് വെച്ചിട്ടുള്ളതാ. അത് അത് ഗ്യാസ് ഓൺ ആക്കിയിട്ടുണ്ട്. ഇതൊന്ന് തിളക്കട്ടെ. പാലും വെള്ളം തിളയ്ക്കുന്നുണ്ട്. ഞാൻ റവ ഇടുക അതിലേക്ക്. ഇത് അധികം കട്ടിയിൽ പാടില്ല, ലൂസായിട്ടായിരിക്കണം. കട്ടി അധികമായി കഴിഞ്ഞാൽ കുടിക്കാനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഈ റവ ഇതിൻ്റെ അകത്തുനിന്ന് ഒന്ന് വേവണം. പഞ്ചസാര ഇടുന്നുണ്ട്. പഞ്ചസാര പൊടിച്ച് വെച്ചാൽ വേഗം അലിഞ്ഞു പോലെ വെച്ചിട്ട് ഇത് വേഗം പിന്നെ അധികം കട്ടിയാവുന്നതിന് മുന്നേ വേഗം ഓഫാക്കണം. കുറച്ച് ഉപ്പിടട്ടെ. ഇത്രയും ഉപ്പിട്ടിട്ടുണ്ട്.
ഇത് ഇങ്ങനെ ലൂസിലായിരിക്കണം. ഇനി ഇതൊന്ന് തിളച്ചിട്ട് ഞാൻ ഓഫാക്കാൻ പോകുന്നതാ. ഇത് തിളച്ചിട്ടുണ്ട്. ഇത് മാറ്റി വെച്ചിട്ട് ഒന്ന് വറവിടണം. ഇങ്ങനെ ലൂസായിരിക്കും, കുടിക്കാൻ നേരത്ത് പിന്നെയും കട്ടിയാവും. കുറച്ച് നെയ്യ് ഒഴിക്കുന്നുണ്ട്, മതി. അണ്ടി ഇടുന്നുണ്ട്. ഇടുന്നുണ്ട്. ഇതാണ് ശിവരാത്രി സമയത്ത് പണ്ട് മുതൽക്കേ എല്ലാവരും ഞങ്ങൾ നോൽമ്പെടുക്കുന്നവരൊക്കെ കഴിക്കുന്നത്. ഞങ്ങളൊക്കെ ഞാനൊക്കെ കുട്ടിക്കാലത്തേ കഴിച്ചിട്ടുള്ള ശീലമാണ്. അപ്പോൾ ഇപ്പം ഇങ്ങനെ ഇപ്പോഴും അത് തുടർന്നു കൊണ്ട് പോകുന്നു ഇതുപോലെ ഉണ്ടാക്കി ശിവരാത്രിക്ക്. ഇനി ഞാനിത് ഓഫാക്കുന്നുണ്ട്. ഈ വറവിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഇതായിട്ടുണ്ട്. ഇനി ഇതൊന്ന് വറവിടേ വേണ്ടു. ഞാനതുകൊണ്ട് മാറ്റി വെക്കട്ടെ. വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടാട്ടെ. കുറച്ച് കടുകിടുക. കായ്മുളകും കറിവേപ്പിലയും ഇതുകൂടി വറവിലിടുക. ഉണ്ട്. ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.